പൊക്ലാശ്ശേരി ഗവൺമെന്റ് എൽപി സ്കൂൾ പാചകപ്പുര നിർമ്മാണ ഉദ്ഘാടനവും ഓണാഘോഷവും നടന്നു. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് പൊക്ലാശ്ശേരി ഗവൺമെന്റ് എൽപി സ്കൂളിലെ പാചകപ്പുര നിർമ്മാണ ഉദ്ഘാടനവും ഓണാഘോഷവും നടന്നു. നല്ലോണം 2025 എന്ന പേരിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. പി പി ചിത്തരഞ്ജൻ എംഎൽഎയുടെ 2022-23 വർഷത്തെ ആസ്തി വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തി 39.45 ലക്ഷം രൂപ ചിലവഴിച്ചാണ് പാചകപ്പുരയുടെ നിർമ്മാണം. ശിലാസ്ഥാപനം മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി ജോസി നിർവഹിച്ചു.
കുട്ടികൾക്ക് ഏറ്റവും വളരെ ആരോഗ്യവും ശുചിത്വപരമായ നീക്കത്തിലേക്കുള്ള തുടക്കമാണ് ഈ അടുക്കള. അവർക്ക് ഭംഗി ശുദ്ധിയായ രീതിയിലുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുവാനും അവിടെ ഇരുന്ന് കഴിക്കുവാനും ഒക്കെ ഉള്ള സൗകര്യം നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ അത് ചെയ്തു നൽകുന്നു. ആ ഒരു കാര്യത്തിൽ ഏറ്റവും അധികം അതിൻ്റെ ഒരു ഭാഗമാകാനും ഇപ്പോൾ അതിൻ്റെ ഒരു തറക്കല്ലിടൽ കർമ്മം അല്ലെങ്കിൽ അതിൻ്റെ ചടങ്ങിലേക്ക് എനിക്കും ഭാഗമാകാൻ കഴിഞ്ഞത്, പണ്ട് മുതലേ വന്നിരുന്ന സ്കൂളിൽ ഇത്രയും നല്ലൊരു പ്രവർത്തനത്തിൽ ആഗ്രഹിച്ചിരുന്ന കാലത്ത് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ പോലും ഇപ്പോൾ എനിക്കതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഏറ്റവും അധികം ഞാൻ സന്തോഷിക്കുന്നു.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി സി ഷിബു അധ്യക്ഷത വഹിച്ചു. PTA president V K Kalesh സ്വാഗതവും സ്കൂൾ പ്രഥമാധ്യാപിക ഗീത എസ് ടി നന്ദിയും പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. അധ്യാപകരായ ജ്യോത്സ്ന ശ്രീയക്, അഖില, അശ്വതി, ജൂലിയറ്റ്, ദീപ നമ്പി, ലിജി മനോജ് എന്നിവർ നേതൃത്വം നൽകി.
മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്തിൽ മാത്രം നാല് ഗവൺമെന്റ് വിദ്യാലയങ്ങളാണ് നമ്മുടെ പഞ്ചായത്തിലുള്ളത്. നാല് വിദ്യാലയവും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട വിദ്യാലയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിൽ, പഠന നിലവാരത്തിന്റെ കാര്യത്തിൽ, മറ്റ് അനുബന്ധ കാര്യത്തിലെല്ലാം മികച്ച വിദ്യാലയങ്ങളായി നമ്മുടെ പഞ്ചായത്തിലെ വിദ്യാലയങ്ങൾ മാറുകയാണ്. നമുക്കറിയാം, നമ്മളിന്ന് ഒരു ആധുനിക കിച്ചൺ നമ്മുടെ സ്കൂളിന് 39 ലക്ഷം രൂപ നൽകിക്കൊണ്ടാണ് എംഎൽഎ, ആലപ്പുഴയുടെ പ്രിയപ്പെട്ട എംഎൽഎ നമ്മുടെ സ്കൂളിനായി അനുവദിച്ചിട്ടുള്ളത്. 39 ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ കുറച്ചധികം തുകയുണ്ട്. ഇപ്പോൾ കോടികൾക്കൊന്നും വലിയ വിലയില്ലാത്ത കാലഘട്ടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളൊരു കാലഘട്ടത്തിൽ നമ്മുടെ എല്ലാം റോഡുകൾ നമ്മൾ സാധാരണ കാണാറുള്ള റോഡുകളാണെങ്കിൽ നമ്മുടെ മണ്ഡലത്തിൽ ഇപ്പോൾ ഏതാണ്ട് നമ്മുടെ പഞ്ചായത്തിൽ മാത്രം കഴിഞ്ഞ ഒരു 2-3 മാസക്കാലത്തിന് മുന്നേ മാത്രം 43 കോടി രൂപയാണ് റോഡിന് മാത്രമായി വിനിയോഗിച്ചത്. ഇത് പൊതുവിദ്യാലയങ്ങളുടെ കാര്യത്തിലും വ്യത്യസ്തമല്ല. നമ്മുടെ ഈ സ്കൂളിന്റെ കെട്ടിടം, നമ്മുടെ പെരുന്തീർമംഗലം LPSലെ സ്കൂൾ കെട്ടിടം, ഇപ്പോ തിരുവിഴ സ്കൂളിന് 1 കോടി രൂപ പുതിയതായി അനുവദിച്ചിട്ടുണ്ട്.
മൊഴി കൈതപ്പൂ മയമെന്തേ ചഞ്ചലാക്ഷി നിന്നു നിൻ മാരൻ വന്നോ മധുരം തന്നോ. മാരൻ നിന്നെ ചുംബിച്ചിട്ടോ താമ്പൂലം കൊണ്ടോ മഞ്ജുവാണി നിനക്കിന്നു ചൊടിച്ചു വന്നു. മാരൻ നിന്നെ ചുംബിച്ചിട്ടോ താമ്പൂലം കൊണ്ടോ മഞ്ജുവാണി നിനക്കിന്നു ചൊടിച്ചു വന്നു. സ്വപ്നം കണ്ടു കിടന്നിട്ടു വിരഹം കൊണ്ടോ ഉറക്ക ചടവിനാൽ നിൻ മിഴിത്തളർന്നു. ഇന്ദിര പാർക്കും മന്ദിരമല്ലേ നന്ദകുമാര വിശാല ഹൃദയം, നീയതു സതി താമസമാക്കുക നിന്നുടെ മാര മനസ്സിലൊളിക്കുക കൈതപ്പൂ.